അമ്മ താരസംഘടനയുടെ പുതിയ ഭാരവാഹി അൻസിബയുടെ വാക്കുകൾ.
AMMA സംഘടന ഇതിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കുന്നു അൻസിബ. താരസംഘടനയും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണല്ലോ ഇപ്പോൾ. വിൻസിയുടെ പരാതിയിൽ നിങ്ങൾ നടപടികൾ തുടങ്ങിയോ അൻസിബ?
അത് വഴിയേ അറിഞ്ഞോളൂ.
അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
എന്തോ? എങ്ങനെ?
അൻസിബ പറഞ്ഞോളൂ. താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല അൻസിബ. അത് അൻസിബയ്ക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിച്ചാൽ മതി.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അത്
അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ.
അൻസിബ എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ.
AMMA എന്ന് പറഞ്ഞ സംഘടനയെ
ഇപ്പോൾ ഈ സംവിധാനം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
താല്പര്യമില്ല.
സമാധാനമായ
അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
ഈശ്വര, ഇനി എന്ത് ചെയ്യും?
സംസാരിക്കാൻ താല്പര്യമില്ല. Okay, fine. അത്തരം വാശികളൊന്നും വേണ്ട. AMMA എന്ന സംഘടന AMMA എന്ന രൂപത്തിൽ തന്നെ പറയാൻ സാധിക്കുള്ളൂ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.